Empuraan cinema പുറത്തു വന്നതോടെ വിവാദങ്ങളും അതേ തുടർന്നുള്ള ചർച്ചകളുമാണ് കേരളത്തിൽ നടക്കുന്നത്. രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ ചില മതസംഘടനകളും സിനിമയ്ക്ക് എതിരായി. അതിന് പിന്നാലെ സിനിമാ മേഖലയിൽ ഉള്ളവരും പ്രതികരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ജേതാവായ അഖിൽ മാരാർ empuran കഥാകൃത്തിനും സംവിധായകനുമെതിരെ അഭിപ്രായം പറഞ്ഞിരുന്നു. ഇപ്പോൾ സിനിമാ സംവിധായകനും അഭിനേതാവുമായ സന്തോഷ് പണ്ഡിറ്റും പരോക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. santhosh pandit പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈയിടെയായി സിനിമയിലൊക്കെ ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയത്തിലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിനിമയും രാഷ്ട്രീയവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇത്തരം പല വിവാദങ്ങളും ഉണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിലൊരു കഥയാണ് ഓർമ്മ വരാറുള്ളത്. കുട്ടനും മുട്ടനും എന്ന രണ്ട് ആടുകളുടെ കഥയാണത്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കേട്ട കഥയാണത്. ആരാണ് കൂടുതൽ ശക്തൻ എന്ന തർക്കമാണ് ആടുകൾക്കിടയിൽ. അത് മനസ്സിലാക്കാൻ അവർ ചെന്നത് ഒരു കുറുക്കന്റെ അടുത്താണ്. കുറുക്കനാണ് അവർക്ക് കൂട്ടി ഇടിക്കാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പലതവണ ഇടിക്കുമ്പോൾ ഒരാൾ വീഴും. കുറുക്കന് ശരിക്കും അവരുടെ ചോരയാണ് വേണ്ടത്. അതാണ് സിനിമ വിവാദങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ മുട്ടനാടുകളാണ് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ രണ്ട് മതങ്ങൾ. ഈ കുറുക്കന്റെ റോൾ എന്ന് പറയുന്നത് സിനിമയിൽ ആണെങ്കിൽ പ്രമുഖ നടന്മാർ, പ്രമുഖ സംവിധായകർ, പ്രമുഖ നിർമ്മാതാക്കൾ എന്നിവർ. ഇവിടുത്തെ വിവിധ ആളുകളെ തമ്മിൽ കൂട്ടി അടുപ്പിച്ച് എങ്ങനെ സിനിമയ്ക്ക് കളക്ഷൻ നേടാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ കയ്യിലെ പണം എങ്ങനെ ഞങ്ങളുടെ കയ്യിൽ എത്തിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. മലയാള സിനിമയിൽ കലാകാരന്മാർ ഇല്ല, കലയെ വിൽക്കുന്ന ബിസിനസ്സുകാർ മാത്രമേ ഉള്ളൂവെന്ന് ഞാൻ പറഞ്ഞിരുന്നു. മലയാള സിനിമ കാണുന്ന 75 പേരും വെറും വിഡ്ഢികളും കഴുതകളുമാണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവാർഡുകളൊക്കെ ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അവാർഡൊന്നും കിട്ടിയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അവാർഡ് കിട്ടുമ്പോൾ പിന്നെ പ്രതിഫലം ഉയർത്തുകയാണ് ചെയ്യാറുള്ളത്. സിനിമയിൽ ബിസിനസ് ഇല്ലെന്ന് പറയുന്നത് തെറ്റാണ്. ആരാധകർ എന്ന് പറയപ്പെടുന്നവർ താരങ്ങളെ സുഹൃത്തുക്കളായി കാണുന്നു, ബന്ധുക്കളായി കാണുന്നു, ചങ്കുകളായി കാണുന്നു. എന്നാൽ അവർ ഇവരെ എങ്ങനെയാണ് കാണുന്നത്? വെറും കറവ പശുക്കളായും കഴുതകളായുമാണ് കാണുന്നത്. താരങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ആരാധകർ അവരുടെ ജോലിയും സമയവും ഒക്കെ കളഞ്ഞ് ഇരുന്ന് കാണുന്നു. സിനിമ കാണണം, പക്ഷെ ആർക്കു വേണ്ടിയും അടിമയുണ്ടാക്കരുത് എന്നാണ് santhosh pandit പ്രതികരിച്ചത്. ചരിത്രത്തോട് ചേർത്ത് വെച്ച് ചരിത്രത്തിലെ വ്യക്തികളെ പരാമർശിച്ച് ഒരു ഫിക്ഷൻ എഴുതിയാൽ അതൊരു സിനിമയായി മാറുമ്പോൾ കാഴ്ചക്കാരുടെ മനസ്സിലത് യാഥാർത്ഥ്യമായി ആണ് പതിയുക. കോടികൾ മുടക്കി നിർമ്മിച്ച സിനിമയിൽ നിന്ന് നല്ല വരുമാനം നേടണമെങ്കിൽ അത് മാധ്യമ ചർച്ചകളിൽ നിലനിർത്തേണ്ടിയ ആവശ്യവുമുണ്ട്. അതിനായുള്ള നിർമ്മിത വിവാദങ്ങൾ ആണോ ഉണ്ടായതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഏതായാലും വഖഫ് ബില്ല് പാർലമെന്റിൽ പാസാക്കിയതിനാൽ ഒരാഴ്ച നീണ്ട എമ്പുരാന്റെ മീഡിയ പ്രസൻസ് അവസാനിക്കും. ഇനി കുറച്ച് ദിവസങ്ങൾ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള MP-മാർക്ക് ഏറ്റ തിരിച്ചടിയെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും മാധ്യമങ്ങളിൽ ഉണ്ടാകുക.